ആടാ മോനെ, തല്ലുമാലയ്ക്ക് ശേഷം ഇത്രയും എൻ്റർടൈൻഡ് ആയിട്ട് കണ്ട ഒരു സിനിമയില്ല. വളരെയധികം തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമയാണ് Avesham. അതും ബാംഗ്ലൂരിൽ നടക്കുന്നൊരു കഥ, ഈ ഇപ്പോഴത്തെ കാലത്തെ ഒരു കഥ. അത് ബാംഗ്ലൂരിൽ വെച്ചിട്ട് തന്നെ ബാംഗ്ലൂരിലുള്ള ഒരു തിയേറ്ററിൽ നിന്ന് ഒരുപാട് ഫുൾ തിയേറ്റർ ഫുള്ളായിട്ടുള്ള ആളുകളുടെ ഒപ്പം കന്നഡിഗാസും ഒക്കെ ഉണ്ടായിരുന്നു സിനിമ കാണാനായിട്ട്. അവരുടെ കൂട്ടത്തിലിരുന്ന് കാണുമ്പോൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഒരു ചെറിയ കഥ, ആ ചെറിയ കഥയെ എലിവേറ്റ് ചെയ്യുന്ന മ്യൂസിക്, സുഷിൻ്റെ മ്യൂസിക്, പിന്നെ അത് കൂടാതെ അഴിഞ്ഞാടി പെർഫോം ചെയ്ത fahad fasil സാർ. രോമാഞ്ചത്തിന് ശേഷം ഇതേ ഒരു ബാംഗ്ലൂരിയൻ കഥയുമായിട്ടാണ് സംവിധായകൻ എത്തിയിരിക്കുന്നത്. സിനിമ ആസ് യൂഷ്വൽ ഒരു സ്റ്റോറിയാണ്, വളരെ ലൈറ്റായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ബാംഗ്ലൂരിലുള്ള ഒരു ലോക്കൽ സപ്പോർട്ട്, ഒരു ഗുണ്ട അല്ലെങ്കിൽ ഒരു ഡോൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ അദ്ദേഹത്തിനെ വിട്ടുപോയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഭയങ്കര റിച്ചാണ്, ഭയങ്കര ആൾബലമുണ്ട്, ഫൈറ്റ് ചെയ്യാനറിയാം, ഭയങ്കര കരുത്തനാണ്, ഇതൊക്കെയുണ്ട്. അപ്പോൾ രംഗ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് മൂന്ന് പിള്ളേർ കടന്നു വരികയാണ്. കോളേജിൽ കോളേജിൽ പഠിക്കുന്ന, ബാംഗ്ലൂരിലേക്ക് അഡ്മിഷൻ കിട്ടി വരുന്ന മൂന്ന് പിള്ളേർ കടന്നു വരുന്ന സമയത്ത് അവരും അവരൊരിക്കലും തന്നെ വിട്ടു പോവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു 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 സൈക്കോ ആയിട്ടുള്ള, സൈക്കോ ഷമ്മി ഒന്നല്ല, ഒരു സൈക്കോ ആയിട്ടുള്ള ഒരു വ്യക്തി, അതാണ് രംഗ. പിന്നെ ഈ പിള്ളേരുടെ കഥ പറയുമ്പോഴാണെങ്കിൽ ഇവരുടെ കോളേജിൽ ആസ് യൂഷ്വൽ പുതിയ അഡ്മിഷൻ, പുതിയ ജൂനിയേഴ്സായിട്ട് വന്ന് കയറുന്ന കുറച്ച് പിള്ളേർ. അപ്പോൾ അവരുടെ സീനിയേഴ്സിൻ്റെ വക കുറച്ച് റാഗിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നു. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാനായിട്ട് ആ ബാംഗ്ലൂരിലുള്ള തന്നെ ഒരു ലോക്കൽ സപ്പോർട്ടിനെ അല്ലെങ്കിൽ ഒരു ലോക്കൽ ഡോണിനെ തേടി നടക്കുമ്പോഴാണ് രംഗണ്ണ ഇവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. കിട്ടിലൻ കഥയാണ്. ഒരു ആ കഥ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയ ഒരു സംഭവം എന്താ വെച്ചാൽ, ഈ കഥ ഒരു ഫൺ കഥയാണ്, ഒരു ഫൺ സ്റ്റോറി, ഒരു കോമഡി ഫിലിം എന്ന്, കോമഡി ആക്ഷൻ സിനിമ എന്ന് പറയുന്ന ജോണറിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ്. അതൊരിക്കലും ഒരു സീരിയസ് ലെവലിലേക്ക് പോകുന്നില്ല. ഭയങ്കര സീരിയസ് ലെവലായിട്ട് എന്താ പറയുക, കുറച്ചൊന്ന് സങ്കടപ്പെട്ടു എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ഒരു ഡയലോഗുകളിലൂടെ ഒരു മാനസ മാനറിസങ്ങളിലൂടെയൊക്കെ പെട്ടെന്ന് തന്നെ അതൊരു ഫൺ ലെവലിലേക്ക്, ഒരു പക്കാ ഒരു കോമഡി പടം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഫൺ ലെവലിലേക്ക് ആ സിനിമ അദ്ദേഹം fahad fasil സാർ ബാക്കിയുള്ള എല്ലാ ആക്ടേഴ്സും അത് എത്തിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. കിടിലൻ പടം, നിങ്ങളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അടിപൊളി ഒരു കളർഫുൾ പടം. ഒരു തെലുങ്ക് സിനിമയൊക്കെ നമ്മൾ കാണൂലേ, തെലുങ്ക് തട്ടുപൊളിപ്പൻ പടങ്ങളൊക്കെ നമ്മൾ കാണുമല്ലോ, അതേപോലെ തന്നെ നമുക്ക് എടുത്ത് പറയാവുന്ന ഒരു ഒരു തല്ലുമാല തന്നെ. തല്ലുമാല എനിക്ക് തന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്. അതേപോലെ തന്നെയാണ് ഒരു പൊടിക്ക് കുറച്ച് കൂടുതലാണ് Avesham എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ എനിക്ക് തന്നിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടുകാരെയും കൂട്ടിയിട്ട് ഒന്ന് തിയേറ്ററിൽ നിന്ന് ഒന്നും കൂടെ അത് കാണണമെന്നുണ്ട്. ആ ഒരു വൈബിൽ, നാട്ടിലെ ഒരു വൈബിൽ ആ ഒരു സിനിമ ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയാണ് Avesham. നാളെ വർഷങ്ങൾക്ക് ശേഷം പറ്റുമെങ്കിൽ നാളെ കാണാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടില്ല. നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടമൊക്കെയാണെന്നൊക്കെ അതിലും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ മൊത്തമായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലുള്ളത് എന്നാണ് ഞാൻ ചില ട്രോളുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ അത് അദ്ദേഹം കൊണ്ടുപോയി എന്നുള്ളതൊക്കെയാണ് ആ ഒരു ട്രോളുകളിലൂടെ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഈ സിനിമ പക്ക full full fledged Fahadh Faasil show ആണ് സിനിമ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂട്ടിയിട്ട് രാവിലത്തെ ഷോയ്ക്കൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. വൈകുന്നേരം കുറേ ആളുകളുടെ കൂടെ ഫുൾ തിയേറ്റർ, ഒരു ഒരു പി വി ആറിലോ അല്ലെങ്കിൽ വലിയ വലിയ തിയേറ്ററിലോ ഒന്നും പോയിട്ട് നിങ്ങൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പക്ക ലോക്കൽ തിയേറ്ററിൽ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു എ സി ഒക്കെ ഉള്ള, അത്യാവശ്യം ഒരു എ സിയും നല്ല സൗണ്ട് സിസ്റ്റം ഒക്കെ ഉള്ളൊരു തിയേറ്ററിൽ ഇരുന്ന് പോലും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒപ്പം, നിങ്ങളുടെ വൈബിനൊത്ത സുഹൃത്തുക്കൾക്കൊപ്പം തുള്ളിക്കളിച്ച് കാണാൻ പറ്റുന്നൊരു സിനിമയാണ് രംഗണ്ണൻ്റെ നമ്മുടെ ആവേശം എന്ന ഈ ഒരു സിനിമ. ഇതിലെ പാട്ടുകളും എടുത്തു പറയേണ്ടതാണ്. ജാടയാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടൊരു പാട്ട്. പക്ഷേ ഏറ്റവും അവസാനം വരുന്ന ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പിന്നെ എടുത്തു പറയാനുള്ളത് സിനിമയിലെ ഫൈറ്റ് സീൻസാണ്. ഫൈറ്റ് ഒരു രക്ഷയുമില്ല. ഫൈറ്റ് എന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെ കയറി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് പടം വേറെ ലെവലിലേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക, തിയേറ്ററിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. അത് വേറെ ലെവലായിട്ടാണ്. പിന്നെ ഫൈ ഫൈ ക്ലൈമാക്സിലേക്ക് ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫൈറ്റും കൂടെ ഉണ്ട്. അതും നിങ്ങളൊന്ന് അത് കാണേണ്ടത് തന്നെയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.